കുറുവലങ്ങാട് ഇടവയിലെ സംഘടനകൾ നടത്തിയ മുത്തിയമ്മ റാലി ഏറെ ഹൃദ്യമായി ഇടവകൾ പ്രവർത്തിക്കുന്ന വിവിധ ആത്മായ പ്രസ്ഥാനങ്ങളും ഭക്തജന സംഘടനകളുടെ നേതൃത്വത്തിലാണ് എട്ടുമോ പാചകത്തിൻ്റെ ഭാഗമായി റാലി സംഘടിപ്പിച്ചത് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോട് കൊള്ളണമേ നന്മ നിറഞ്ഞ മറയമേ സസ്തിയുടെ സ്ത്രീകളെ

തമ്പുരാനോട് േ പിതാവിനെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ ഓയിൻ്റെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേക സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സുരോഗത്തിലേക്ക് അനേക്കണമേ പരിശുദ്ധ ജന്മാരുടെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൂന്നാം പരിശുദ്ധമാതാവേ അങ്ങേ തിരുക്കുമാരൻ ആകാശത്തിലേക്ക് എഴുന്നള്ളിയതിന്റെ പത്താം നാൾ ഊട്ടുശാലയിൽ ധ്യാനിച്ചിരുന്ന തന്റെ ശിഷ്യന്മാരുടെ മേലും അങ്ങേമേലും പരിശുദ്ധാത്മാവിനെ യാത്രയാക്കിയതിനാൽ ഉണ്ടായ മഹിമയെ ധ്യാനിക്കുന്ന ഞങ്ങൾ പരിശുദ്ധാത്മാവന് പ്രസാദം വരുത്താൻ ദൈവത്തിന് വലുതുപോലെ വ്യാപരിപ്പാൻ കൃപ ചെയ്യണമേ സ്വർഗ സ്നായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം അങ്ങയുടെ സ്വർഗത്തിലെ പോലെ അന്നു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തെറ്റിന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ ദുഷ്ടാരോപെ രക്ഷിച്ചുകൊള്ളണമേ നന്മേ കറുത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ഉദരത്തിൻ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അംഗീഹരിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ

കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പരിശുദ്ധമറിയുമേരാൻ പാമികളായി ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനാണ് ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനാണ് ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമിഴാനോട് നന്മ നിറഞ്ഞ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുകരിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും